ജൂൺ 28-ന് ഇറാനിൽ എന്തായിരിക്കും സംഭവിക്കുക? ആ ചോദ്യം ഇറാന്റെ ശത്രുക്കളും മിത്രങ്ങളും ഒരുപോലെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മലയാളത്തിലൊരു ചൊല്ലുണ്ടല്ലോ, അച്ഛൻ മരിക്കാൻ വേണ്ടി കാത്തിരുന്നു കട്ടിലൊഴിയാൻ എന്നുള്ളത്. അതേ രീതിയിലാണ് ഇപ്പോൾ ഇറാന്റെ അവസ്ഥ. പ്രസിഡന്റ് ഒന്ന് മരിക്കാൻ വേണ്ടി കാത്തിരുന്നത് പോലെയാണ് 20ഓളം കാൻഡിഡേറ്റുകൾ പ്രസിഡന്റ് ആകാനുള്ള, അല്ലെങ്കിൽ ഇബ്രാഹിം റൈസിക്ക് ഒരു പിൻഗാമിയെ കണ്ടെത്താൻ ഇത്രയും വലിയ ഒരു തെരഞ്ഞെടുപ്പിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് ഇറാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം 20ഓളം പ്രതിനിധികളാണ് മത്സരിക്കാനായി മത്സരരംഗത്ത് എത്തിയിരിക്കുന്നത്. ഇനിയാണ് അവിടെ ആവേശോജ്വലമായിട്ടുള്ള പോരാട്ടം നടക്കാൻ പോകുന്നത്. ശത്രുക്കളും മിത്രങ്ങളും ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച, അതായത് മെയ് 19-ന് ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച ഇബ്രാഹിം റൈസിയുടെ പകരക്കാരനെ കണ്ടെത്താനുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുകയാണ് 28-ന്. പ്രസിഡന്റ് സ്ഥാനത്ത് ഒഴിവുണ്ടായാൽ 50 ദിവസത്തിനകം പിൻഗാമിയെ തെരഞ്ഞെടുക്കണം എന്നാണ് ഇറാനിലെ ഭരണഘടനാ വ്യവസ്ഥ. ഇത്തരമൊരു ഇടക്കാല തെരഞ്ഞെടുപ്പ് മുൻപൊരിക്കലും നടന്നിട്ടുമില്ല. ഏതാണ്ട് 3 വർഷം മുൻപ് തെരഞ്ഞെടുക്കപ്പെട്ട റൈസി വാസ്തവത്തിൽ ഇറാന്റെ 8ാമത്തെ പ്രസിഡന്റ് മാത്രമായിരുന്നില്ല. പ്രസിഡന്റിനേക്കാൾ ഉന്നത പദവിയും അധികാരവുമുള്ള പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി അല്ലെങ്കിൽ അയത്തുള്ള അലി ഹുസൈൻ ഖമേനിയുടെ ഭാവിയിലെ പിൻഗാമിയായും കരുതപ്പെടുന്ന ആളായിരുന്നു. ഇറാന്റെ ആഭ്യന്തരവും വൈദേശികവുമായുള്ള പ്രശ്നങ്ങളോടുള്ള സമീപനത്തിൽ അത്രയും ഗാഢമായ ആശയപ്പൊരുത്തമായിരുന്നു അത്രേ അവർ തമ്മിൽ. 85 വയസ്സുള്ള ഖമേനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നും അതിനാൽ അടുത്തു തന്നെ അദ്ദേഹത്തിന് പകരക്കാരനെ നിയമിക്കേണ്ടി വരും എന്നായിരുന്നു നേരത്തെ തന്നെയുള്ള സൂചനകൾ. പകരക്കാരൻ റൈസി ആയിരിക്കുമെന്നും അനുമാനിക്കപ്പെടാൻ തുടങ്ങിയിരുന്നു. അതിനിടയിലാണ് 63 വയസ്സുകാരനായ റൈസിക്ക് തന്നെ ഒരു പകരക്കാരനെ കണ്ടെത്തേണ്ടി വന്നിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഖമേനിയെ തന്നെ 1989-ൽ പരമോന്നത നേതാവിന്റെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടത് 8 വർഷം പ്രസിഡന്റായി സേവനം ചെയ്ത ശേഷമായിരുന്നു. സാധാരണഗതിയിലുള്ള അത്തരമൊരു അധികാര കൈമാറ്റം പ്രതീക്ഷിച്ചിരുന്നവർ പക്ഷേ നിരാശരാവുകയായിരുന്നു. പുതിയ പ്രസിഡന്റ് ആവുന്നത് ആരായാലും അദ്ദേഹത്തിന് നേരിടേണ്ടി വരിക തന്റെ മുൻഗാമികളിൽ ആർക്കും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത അത്രയും ഗുരുതരവും സങ്കീർണവുമായ ഒരു സ്ഥിതിവിശേഷം തന്നെയായിരിക്കും. അത്രയും ഗുരുതരവും സങ്കീർണമായെങ്കിൽ പോലും 20ഓളം കാൻഡിഡേറ്റുകളാണ് എത്തുന്നത്. മാത്രമല്ല, അയത്തുള്ള അലി ഖമേനി ആ ഒരു പരമോന്നത, അദ്ദേഹത്തിന്റെ ആ പരമോന്നത പദവിയും ഒരുപക്ഷെ ഈ പ്രസിഡന്റിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയും ഉണ്ട്. കാരണം ഇറാൻ കൂടി ഉൾപ്പെടുന്ന മധ്യപൂർവ്വ ദേശം സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പലസ്തീൻ തീവ്രവാദി സായുധ സംഘടനയായ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള ഗസയിലെ യുദ്ധം 7 മാസത്തിന് ശേഷവും തുടരുകയാണ്. മരണം 35,000 കവിയുകയും ചെയ്തു. അഭയാർത്ഥികളാവുകയും പട്ടിണി കിടക്കേണ്ടി വരികയും ചെയ്യുന്നവർ ലക്ഷങ്ങളാണ്. ദക്ഷിണ ലെബനനിൽ അതിർത്തിയിൽ അവിടുത്തെ ഹിസ്ബുള്ള മിലീഷ്യ ഇസ്രായേൽ സൈന്യവുമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഹിസ്ബുള്ള ഹമാസിനെ സഹായിക്കുകയാണെന്നാണ് ആരോപണം. ഹമാസ് അനുകൂലികളായ യമനിലെ ഹൂതികൾ ഹോർമൂസ് കടലിടുക്കിലും ചെങ്കടലിലും കപ്പലുകളെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇറാഖിലുമുണ്ട് ഇറാൻ അനുകൂല മിലീഷ്യകൾ. ഇവരെയെല്ലാം ഇറാൻ സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുവെന്നാണ് ആരോപണം. ഇവരെല്ലാം ഉൾപ്പെടുന്ന ഒരു സഖ്യം ചെറുനിൽപ്പിന്റെ അച്ചുതണ്ട് എന്ന പേരിൽ വളർന്നു വരികയാണ് എന്ന് കരുതപ്പെടുന്നുണ്ട്.
Malayalivartha Plus. Like, share and subscribe.